സംസ്ഥാന അതിർത്തിയായ മുത്തങ്ങ തകരപ്പാടിയിൽ വൻ MDMA വേട്ട. കാറിൽ കടത്തുകയായിരുന്ന 76 ഗ്രാം MDMA-യുമായി വയനാട്, കോഴിക്കോട് സ്വദേശികൾ പിടിയിലായി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും ഡാൻസാഫും നടത്തിയ തെരച്ചിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന MDMA ആണ് ഇന്ന് രാവിലെ സുൽത്താൻ ബത്തേരി പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. വെങ്ങപ്പള്ളി പുഴമുടി സ്വദേശി കെ ഷൈജൽ, കൊടുവള്ളി കിഴക്കോത്ത് അവിലോറ സ്വദേശി TK Rasheed എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് 76.44 ഗ്രാം MDMA കണ്ടെടുത്തു. ഡ്രൈവർ സീറ്റിന്റെ പിൻഭാഗത്തായി ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. കർണാടകയിൽ നിന്നാണ് MDMA വാങ്ങിയതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു.
കർണാടക ഭാഗത്തു നിന്ന് വരുന്ന ഇത്രാനം ഒരു വണ്ടിയിൽ കാറാണ്. കാറിൽ രണ്ടാളുകളുണ്ട്. അവർ നിരോധിത മയക്കുമരുന്ന് കടത്തിക്കൊണ്ട് വരുന്നു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പാർട്ടിയും പോയത്. മുത്തങ്ങ വെച്ച് നമുക്ക് ആ വാഹനം തടഞ്ഞു നിർത്താൻ പറഞ്ഞു. അതിനുശേഷം പരിശോധന നടത്തി. രണ്ടാളുകളുടെയും ദേഹത്തു നിന്നും നമുക്ക് കിട്ടുന്നില്ല, വാഹനത്തിൽ നിന്നാണ് കിട്ടുന്നത്. 76.44 ഗ്രാം MDMA ആണ്.
ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. 24 വയനാട്.